prostate ഗ്രന്ഥിയുടെ വീക്കം അഥവാ BPH, benign prostatic hyperplasia എന്ന് പറയുന്നത് ഒരു വയസ്സ് കഴിഞ്ഞ, പ്രത്യേകിച്ച് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ പുരുഷന്മാരിൽ കോമൺലി കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് BPHനെ പറ്റി നോക്കാം. ഞാൻ Dr.Athulya Jayan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. BPH അഥവാ ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ എന്ന് പറയുന്നത് പൊതുവെ ഒരു 50 വയസ്സിന് ശേഷം പുരുഷന്മാരിൽ കണ്ടുവരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു 40-45 വയസ്സിന് ശേഷമൊക്കെ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതാദ്യമായിട്ട് നമുക്ക് ഈ prostate ഗ്ലാൻഡ് എന്താന്ന് നോക്കാം. ഈ prostate ഗ്ലാൻഡ് എന്ന് പറയുന്നത് പുരുഷന്മാരിലുള്ള ഒരു ആക്സസറി ഗ്ലാൻഡ് ആണ്. ഇത് വരുന്നത് യൂറിനറി ബ്ലാഡറിൻ്റെ, മൂത്രസഞ്ചിൻ്റെ താഴെയായിട്ട് ആണ് ഈ prostate ഗ്ലാൻഡ് വരുന്നത്. ഈ prostate ഗ്ലാൻഡിൻ്റെ ഇടയിലൂടെയാണ് മൂത്രനാളി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ prostate ഗ്ലാൻഡിന് വീക്കം വരുമ്പം, വലിപ്പം കൂടുമ്പം മൂത്രനാളിനെ കംപ്രസ് ചെയ്യുന്നത് കൊണ്ടാണ് മൂത്രത്തിൽ കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഈ prostate ഗ്ലാൻഡ് മെയിനായിട്ട് സെമൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ, സെമൻ വോളിയത്തിൻ്റെ 30% റെഗുലേറ്റ് ചെയ്യുന്നത് prostate ഗ്ലാൻഡാണ്. അതുപോലെ സെക്ഷൽ ലൈഫിൽ prostate ഗ്ലാൻഡിന് ഒരു ഇമ്പോർട്ടൻറ്റ് റോളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, prostate ഗ്ലാൻഡിന് വീക്കം ഉണ്ടെങ്കിൽ ഉള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക. ഇപ്പോൾ മൂത്രമൊഴിച്ചാലും ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും മൂത്രമൊഴിക്കാൻ തോന്നുക. അത് കൂടുതലായിട്ട് കാണുക രാത്രിയിലായിരിക്കും. രാത്രിയിൽ നിന്ന് ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക. അതുപോലെ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ. മൂത്രമൊഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണം. പോയിട്ടില്ലെങ്കിൽ ചിലപ്പം 1-2 തുള്ളി ഉറ്റിപ്പോവുക. അതുപോലെ മൂത്രക്കടച്ചിൽ ചിലവർക്ക് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്രത്തിൻ്റെ സ്പീഡ് കുറവ്, ആ ഒരു ഫ്ലോയിൽ വരുന്ന ബുദ്ധിമുട്ട്. ഇപ്പോൾ ടോയ്ലറ്റ് പോയാലും കുറച്ച് സമയം നിന്നിട്ടേ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പാസ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സ്ലോ ആയിട്ടാണ് വരുന്നത്. ഇതും കോമൺലി prostate ഗ്ലാൻഡിൻ്റെ വീക്കം ഉണ്ടാകുമ്പം കണ്ടുവരുന്നുണ്ട്. അതുപോലെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും മൂത്രം മുഴുവനായിട്ട് പോയിട്ടില്ല എന്നുള്ള തോന്നൽ, അത് സ്ട്രെയിൻ ചെയ്യേണ്ടി വരിക. പിന്നെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ 1-2 തുള്ളി പോവുക, അറിയാതെ 1-2 തുള്ളി പോവുക തുടങ്ങിയതാണ് കോമൺലി മെയിനായിട്ട് കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. അതുപോലെ ഇതൊന്ന് കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ പലർക്കും ഉദ്ധാരണക്കുറവ് പോലുള്ള ലൈംഗിക പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. പിന്നെ ഉള്ളതാണ് ചിലപ്പോൾ മൂത്രത്തിൽ ബ്ലഡ് കാണുക, അല്ലെങ്കിൽ സെമൻ കാണുക, ശുക്ലം കാണുക എന്നുള്ളത്. ഈ മൂത്രത്തിൽ ബ്ലഡ് കാണുമ്പം അത് പല രീതിയിലും ആവാം, പല കാരണങ്ങൾ കൊണ്ടും ആവാം. ഇപ്പോൾ ഈ prostate ഗ്ലാൻഡിൻ്റെ വീക്ക് ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ചിലപ്പം റിക്കറൻറ്റ് UTI വരുന്നുണ്ടാവും. അപ്പോൾ റിക്കറൻറ്റ് UTI ഉണ്ടെങ്കിൽ, എന്നുവെച്ചാൽ മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ബ്ലഡ് ഇങ്ങനെ കാണാം. അതുപോലെ കല്ല്, കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലഡ് പോകുന്നത് കാണാം. പക്ഷേ അങ്ങനെ ബ്ലഡോ അല്ലെങ്കിൽ സെമനോ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ബ്ലഡും സെമനൊക്കെ പോകുന്നത് prostate ക്യാൻസറിലും കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മുന്നേ പറഞ്ഞ ലക്ഷണങ്ങളല്ലാതെ ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ ശ്രദ്ധ കൊടുക്കണം. നിങ്ങളതിൻ്റെ ഇവാലുവേഷൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുക, ഡോക്ടറെ കാണുക, അങ്ങനത്തെയൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിതെങ്ങനെ അറിയാം, തിരിച്ചറിയാം എന്നു വെച്ചാൽ സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് പോലുള്ളതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള യൂറിൻ ടെസ്റ്റ്, അതുപോലെ ബ്ലഡ് ടെസ്റ്റ്, കാരണം എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടാണോ ഈ ബുദ്ധിമുട്ടുകൾ വരണമെന്നറിയാൻ അത് ചെയ്യണം. അതുപോലെയാണ് അൾട്രാസൗണ്ട് USG ചെയ്യുന്നത്. USG ചെയ്യുമ്പം നമുക്ക് prostate ഗ്ലാൻഡിൻ്റെ വലുപ്പം, അതുപോലെ യൂറിൻ റെസിഡ്യൂവൽ വോളിയം, ഇങ്ങനത്തെയൊക്കെ, അതുപോലെ കിഡ്നിയിൽ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കിഡ്നിയിൽ എന്തെങ്കിലും സ്റ്റോൺ വന്നിട്ടുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് PSA, prostate specific antigen. ഇത് ചെയ്യുന്നതെന്ന് പറയുമ്പം ഇത് നമുക്ക് മൂന്ന് റേഞ്ചായിട്ട് പറയാം. ഇതിൻ്റെ വാല്യൂ മൂന്ന് റേഞ്ചായിട്ട് പറയാം. PSAൻ്റെ വാല്യൂ 4-ന് താഴെയാണ് എന്നുണ്ടെങ്കിൽ അത് നോർമലാണ്, അതിൽ പേടിക്കാനൊന്നുമില്ല. ഈ 4-ൻ്റെയും 10-ൻ്റെയും ഇടയിലാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം, അതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. പക്ഷേ ഇത് 10-ന് മുകളിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രോപ്പർ ഇവാലുവേഷൻ, ഫോളോ അപ്പ് ഒക്കെ കൊടുക്കണം. കാരണം 10-ന് മുകളിലാവുകയാണെങ്കിൽ അത് ക്യാൻസർ പോലുള്ള കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ലക്ഷണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു PSA test ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെയുള്ളൊരു ടെസ്റ്റാണ് യൂറോഫ്ലോമെട്രി ടെസ്റ്റ്. യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്ന് പറയുന്നത് യൂറിൻ്റെ ഫ്ലോ, അതുപോലെ ആ ഒരു സ്പീഡ്, എമൗണ്ട് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്, ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് യൂറോഫ്ലോമെട്രി ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ prostate ഗ്ലാൻഡിൻ്റെ വലുപ്പം, അതുപോലെ അതേതാ നിങ്ങളുടെ ആ ഒരു അസുഖം ഏതവസ്ഥയിലാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ മെയിൻ ആയിട്ടുള്ളൊരു കാരണമാണ് ഏജ്, വയസ്സെന്ന് പറയുന്നത്. അത് കോമൺലി ഒരു 50 വയസ്സ് കഴിഞ്ഞവരിലാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 45-40 വയസ്സ് കഴിഞ്ഞ പേഷ്യൻസ് ഒക്കെ OP-യിൽ വരുന്നുണ്ട്, അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ചെറിയ ഏജിൽ തന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ അവർക്ക് അധികവും ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവും. BPHൻ്റെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരിലാണ് ഇതൊരു ചെറിയ ഏജിൽ തന്നെ അധികവും കണ്ടുവരുന്നത്. അവരുടെ ബൗവൽ ഹാബിറ്റ്സ്, അധികമായി സ്ട്രെയിൻ ചെയ്യുക, ടോയ്ലറ്റ് പോകാൻ സ്ട്രെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുമ്പം ഇങ്ങനത്തെ അത് നമുക്ക് പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. പ്രഷർ കൂടുമ്പം ബ്ലാഡറിനും ഒക്കെ പ്രഷർ കൂടുന്നുണ്ട്, അങ്ങനെയും ഇത് വരാം. അതുപോലെ സെഡൻഡറി ലൈഫ് ഉള്ളവരിൽ എപ്പോഴും ഇരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യുക, തീരെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല, അങ്ങനെയുള്ളവരിലും ഇത് കണ്ടുവരാം. അതുപോലെ life style changes, obesity, അമിതവണ്ണമൊക്കെ ഉള്ളവരിൽ കണ്ടുവരാം. ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിലും ചെറിയ ഏജിൽ തന്നെ വരാം. ഇനി അടുത്തതായിട്ട് കുറച്ച് ടിപ്സ് നോക്കാം. ഇങ്ങനെ prostate ഗ്ലാൻഡിൻ്റെ വീക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ prostate ഗ്ലാൻഡിൻ്റെ വീക്കം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യം തന്നെ ഡബിൾ വോയിഡിങ് മെത്തേഡ്, അതായത് ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു 30 സെക്കൻഡ്സ് അല്ലെങ്കിൽ 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഫുള്ളായിട്ട് മൂത്രം പോകാൻ വേണ്ടിയിട്ടാണ് 1 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത്. അതുപോലെ വെള്ളം കുടിക്കുന്നത്, ഒരു വൈകുന്നേരത്തിന് ശേഷം അധികം വെള്ളം കുടിക്കാതിരിക്കുക, അധികം വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഒന്നിച്ച് കുറേ വെള്ളം കുടിക്കാതെ വെള്ളം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കുടിക്കാൻ നോക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സെക്ഷലി ആക്റ്റീവ് ആയിരിക്കുന്നത്. കാരണം ഇജാക്കുലേറ്റ് ചെയ്യുന്നത് സെമൻ പോകുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെക്ഷലി ആക്റ്റീവ് ആയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഫുഡിൽ പറയുകയാണെങ്കിൽ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. കാരണം ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷനൊക്കെ വരികയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ കൂടും. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചാൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക. അധികം ഫാറ്റി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക. ചായ, കാപ്പി പോലുള്ള കെഫൈൻസ് ഒഴിവാക്കുക. സ്മോക്കിംഗ്, ആൽക്കഹോൾ ഇതും ഒഴിവാക്കുക. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ മെഡിസിൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ അതും കൂടെ ചെയ്താലാണ് ഇത് കംപ്ലീറ്റ്ലി നമുക്ക് പെട്ടെന്നൊരു ക്യൂർ ഉണ്ടാവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് BPH ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ prostate ഗ്രന്ഥിൻ്റെ വീക്കവുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ ലക്ഷണങ്ങളോ തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.